അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമസ്തയുടെ ചരിത്ര പഠനം അതാണല്ലോ നമ്മുടെ ക്ലാസ്. ആ ക്ലാസ് നമുക്ക് നമ്മുടെ ദീനി ദഅവത്തിന്റെ രംഗത്ത് ഉപകരിക്കപ്പെടും എന്ന നിലക്കാണ് നാം ഇത് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വേണ്ടതുപോലെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കൈകാര്യം ചെയ്യണമെന്ന് ഒരു ദായി എന്ന നിലക്ക് ഞാൻ ആവശ്യപ്പെടുകയാണ്. അള്ളാഹു ഖൈറായ കാര്യങ്ങൾ പറയുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. നിങ്ങളും ദുആ ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഇന്നലെ നാം പ്രതിപാദിച്ചത് പെട്ടെന്ന് ക്ലാസ് നിർത്തേണ്ടി വന്നൊരു അത്യാവശ്യമായി പോകേണ്ടി വന്നതിനാൽ. അത് മറ്റൊന്നുമല്ല, ഒരു പുതിയ മദ്രസ നമുക്ക് തുടങ്ങണം. അതിനൊരു സ്ഥലം ഒരാൾ സംഭാവന അൽഹംദുലില്ലാഹ് തന്നിട്ടുണ്ട്. അത് സംസാരിക്കാനായിരുന്നു പോയിരുന്നത്. അവിടെ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് അടുത്ത റബീഉൽ അവ്വലാവുമ്പോഴേക്കും നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു സ്ഥാപനം അവിടെ ഉയർന്നു വരും. അവിടെ സുന്നികൾക്ക് കാര്യങ്ങൾ സംസാരിക്കാനും അത് നിയന്ത്രിക്കാനൊക്കെ ഒരു കേന്ദ്രവുമായിട്ട് സുന്നി സെൻറ്ററും അതിൻ്റെ കൂടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസയും അതിനൊപ്പം തന്നെ തൽക്കാലം ഒരു നിസ്കാരപ്പള്ളിയും ഒക്കെ അതിലൊന്നായിട്ട് വരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് പിന്നീട് അവിടെ വേണമെങ്കിൽ ജുമായും തുടങ്ങാം. നിങ്ങളൊക്കെ പ്രത്യേകമായി ദുആ ചെയ്യണം എന്ന് പ്രത്യേകം അറിയിക്കുന്നു. അള്ളാഹു എല്ലാം വേഗം എളുപ്പത്തിലായി കൊടുക്കുമാറാവട്ടെ. ഞാൻ ഇന്നലെ പറഞ്ഞത്, ഈ രണ്ടു നാല് അവര് കത്ത് കൊടുത്തൊക്കെയാണല്ലോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറിക്ക്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറി കടുത്ത മുജാഹിദാണ്. എന്നിട്ട് അവരോട് പറയുന്നത്, ഇവിടെ നമ്മൾക്ക് ഈ രണ്ട് സംഘടനയും അഥവാ അവർ പറയുന്ന ഈ സമസ്തയും അവരെ പിന്തുണക്കുന്ന ഈ ലീഗും ഒന്നായി മുന്നോട്ട് പോയാൽ സരളമായി അവർക്ക് പ്രയാസമില്ലാതെ പോകാൻ കഴിയും അല്ലേ? നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ലീഗ് അല്ലെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടി അതേതായിരുന്നാലും അത് രാഷ്ട്രീയമാണ് അല്ലേ? രാഷ്ട്രീയമെന്നാൽ അപ്പപ്പോഴുണ്ടാകുന്ന ദുന്യവിയായ ആവശ്യത്തിന് വേണ്ടി അഭിപ്രായങ്ങൾ മാറ്റുകയും തിരുത്തുകയും ചെയ്യുന്ന സംഘടനയാണ് രാഷ്ട്രീയ കക്ഷികൾ. കാരണം അത് ലോകത്ത് മാത്രമുള്ളൊരു സംഘടനയാണ്, ആഖിറത്തേക്ക് ഇതിൻ്റെ കാര്യമല്ല എന്ന് നമ്മളെ കേരള യാത്ര അവസാനിപ്പിച്ചപ്പോൾ ആ ശ്രീമാൻ ആര്യാടൻ മുഹമ്മദ് തന്നെ പറഞ്ഞില്ലേ, അവിടുന്ന് ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി ഞങ്ങളൊക്കെ ചെയ്യുന്നത് ദുന്യാവിനാണ്, ആഖിറത്തേക്കുള്ളത് അത് ഉസ്താദാണ് ചെയ്യുന്നത് എന്ന്. അത് ആര്യാടൻ പറഞ്ഞിട്ട് വേണ്ട, അതിൻ്റെ യഥാർത്ഥം അതാണ്. ഈ രാഷ്ട്രീയം നിങ്ങളൊന്ന് നോക്ക്. ഇപ്പൊ 2 ദിവസത്തെ നമ്മുടെ പത്രങ്ങളിൽ തന്നെ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ എൻ്റെ തൊട്ടടുത്ത പഞ്ചായത്താകുന്ന കാളികാവ് പഞ്ചായത്തിൽ കഴിഞ്ഞ ഇലക്ഷൻ നടക്കുമ്പോൾ കോൺഗ്രസും ലീഗും കമ്മ്യൂണിസ്റ്റും ഒക്കെ വേറെ വേറെ ഒന്ന് മത്സരിച്ചു. അങ്ങനെ എല്ലാവർക്കും കുറച്ച് കുറച്ച് സീറ്റ് കിട്ടി. അങ്ങനെ ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണം അവിടെ ഒരു കക്ഷി അധികാരത്തിൽ വന്നു. ഇപ്പോഴീ 2 കക്ഷികളും കൂടി യോജിച്ച് ഈ അധികാരത്തിലിരിക്കുന്ന കക്ഷിയെ പുറത്താക്കാൻ വേണ്ടി നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുവരെ അവരോട്ടും വിഴുപ്പലക്കിയതും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചതും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ 2 കക്ഷികളും ഇനി ഒരു പഞ്ചായത്ത് ഭരിക്കുക എന്ന മിനിമം പരിപാടിയിൽ യോജിക്കുകയാണ്. അതുപോലെ ഞാൻ ഉൾക്കൊള്ളുന്ന ചോക്കാട് പഞ്ചായത്ത്, ആ പഞ്ചായത്തിലും ഇതുപോലെ വേറെ വേറെ മത്സരിച്ചപ്പോൾ അവർക്ക് അധികാരം നഷ്ടപ്പെട്ടു. ഈ അധികാരമില്ലാതിരിക്കാൻ കഴിയില്ലെന്ന് കണ്ടപ്പോൾ അവരിപ്പോൾ യോജിക്കാൻ പോകുന്നു. ഇവിടെയും അവിശ്വാസ പ്രമേയം വരുന്നു. എന്നിട്ട് സ്പീക്കർ വെച്ച്, ചോക്കാട്ടങ്ങാടിയിൽ സ്പീക്കർ വെച്ച് എന്തൊക്കെയാണ് ഒരു കക്ഷി മറ്റൊരു കക്ഷിയെ പറഞ്ഞത് അതൊക്കെ വിഴുങ്ങിക്കൊണ്ട് അവര് യോജിച്ചു പോകുന്നു. ഇതാണ് രാഷ്ട്രീയം. അപ്പൊ ആ രാഷ്ട്രീയക്കാരെ നാം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ? അവര് അവരുടേതായ നിലനിൽപ്പിന് വേണ്ടി മാറ്റലുകളും തിരുത്തലുകളും ഒക്കെ വരുത്തും. അങ്ങനെ വരുത്തിയാലേ ഇവിടെ രാഷ്ട്രീയമാവുകയുമുള്ളൂ. ഞാൻ രാഷ്ട്രീയക്കാരെ കുറ്റം പറയുന്നു എന്ന് ഇതിൽ നിന്നാരും മനസ്സിലാക്കരുത്. പക്ഷേ ദീനീ സംഘടന അങ്ങനെയല്ല. ദീന് അങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് പഠിപ്പിച്ചു തന്നു, നിങ്ങൾ ളുഹുർ സമയം ഇസ്തിവാ അന്നങ്ങനെയാണ്, ഒരു സാധനത്തിന്റെ നിഴൽ ആ നിഴലിനോട് തുല്യമായി വരുന്ന, അതായത് ഒരല്പം പോലും നിഴൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെ ആ നിഴലിൻ്റെ, ആ സാധനത്തിന്റെ നിഴൽ അതിൻ്റെ നേരെ അടിഭാഗത്താകുമ്പോഴാണ് നിങ്ങൾ ളുഹുർ നിസ്കരിക്കേണ്ടത്. അങ്ങനെയാണ്. അത് അമേരിക്കയിൽ അവിടെ സൂര്യൻ അപ്പോൾ വരുന്നത്, അപ്പം അവിടെ കേരളത്തിൽ എപ്പോഴാണ് വരുന്നത്, അങ്ങനെ ബോംബെയിൽ വരുന്നത് എങ്ങനെയാണ്? സൂര്യൻ ഈ സാധനത്തിനൊപ്പം എപ്പോൾ വരുന്നോ അപ്പോഴാണ് ഇവര് ളുഹുർ നിസ്കരിക്കേണ്ടത്. അതാണ് ഇസ്ലാമിൻ്റെ നിയമം. ആ നിയമം 1400 കൊല്ലം മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ THANGAL പാസാക്കി വെച്ചതാണ്. അതിന് ഒരു മാറ്റവും വരാൻ പാടില്ല എന്നുള്ളത് ഒരു നിയമമാണ്. എന്നാൽ രാഷ്ട്രീയം അങ്ങനെയല്ല. നമുക്കതൊന്ന് പരിശോധിച്ചു നോക്കാം. രാഷ്ട്രീയം അങ്ങനെയാണെങ്കിൽ അത് ദീന് ഒരിക്കലും അങ്ങനെയാകാൻ പറ്റൂലല്ലോ, അല്ലേ?
ദീൻ ഒരിക്കലും അങ്ങനെയാകാൻ പറ്റില്ല. എന്തേ? ദീനിൽ ഒരു മാറ്റവും വരുത്താൻ പാടില്ല. നാം വെള്ളിയാഴ്ച ഓതുന്ന സൂറത്തുൽ കഹ്ഫില്ലേ, ആ സൂറത്തുൽ കഹ്ഫിൽ ഒരു ചരിത്രവും കൂടി പഠിപ്പിക്കുന്നുണ്ട്. മൂസാ നബി അലൈഹി സ്വലാം ഖിദ്ർ നബി അലൈഹി സ്വലാമിൻ്റെ കൂടെ യാത്ര ചെയ്ത ചരിത്രം. ആ യാത്ര ചെയ്ത ചരിത്രം വിവരിക്കുന്നിടത്ത് പറയുന്നു, ഒരു പ്രദേശത്ത്, ഒരു ഖറിയയിൽ അഥവാ ഒരു മഹല്ലിൽ ഈ രണ്ട് പ്രവാചകന്മാരും എത്തിപ്പെട്ടു. ആ രണ്ട് പ്രവാചകന്മാരും അവിടെ ചെന്നിട്ട് ഇവരാരും ഒരല്പം പോലും ആ നാട്ടുകാർ ഇവരെ പരിഗണിച്ചില്ല, തീരെ പരിഗണിച്ചില്ല. നമ്മുടെ നാട്ടിലൊക്കെ വരുമ്പോൾ ഒരു അന്യ നാട്ടുകാരെ കാണുമ്പോൾ നിങ്ങൾ എവിടുന്നാണ്, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, ചായ കുടിച്ചോ എന്നൊക്കെ ഒരു സാധാരണഗതിയിൽ ഒരു ചോദ്യം ചെയ്യൽ, അവരന്വേഷിക്കലുണ്ടാവുമല്ലോ. ആ അന്വേഷണം പോലും അവർ നടത്തിയില്ല. അങ്ങനെ ഇവരാണെങ്കിൽ നടന്ന് ക്ഷീണിച്ച് പരവശരായിട്ടുമുണ്ട്. അങ്ങനത്തെ ഈ രണ്ട് യാത്രക്കാരോട് ഒന്നും ചോദിക്കാതെ ഇവർ നിന്നപ്പോൾ ആ സന്ദർഭത്തിലാണ് അവിടെ ഒരു പൊളിഞ്ഞു ചാടാനായ മതില് ഖിദ്ർ നബി അലൈഹി സ്വലാം ആവശ്യപ്പെടുന്നു, നമുക്ക് രണ്ടാക്കുന്നൊന്ന് പൊളിച്ച് നേരെയാക്കി കെട്ടുകയാണ്. ഇത് നമുക്കൊന്ന് പൊളിച്ചങ്ങാണ്ട് ഇതൊന്ന് നേരെയാക്കി കെട്ടുക എന്ന് ഖിദ്ർ നബി അലൈഹി സ്വലാം ആവശ്യപ്പെടുന്നു. മൂസാ നബി അലൈഹി സ്വലാമിന് വലിയ തൃപ്തിയൊന്നുമില്ല, പക്ഷേ പറഞ്ഞത് അവിടെ അനുസരിക്കണമെന്നൊരു നിയമമുണ്ട്, അനുസരിച്ച് പൊളിച്ചു കെട്ടി. എന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാം ചോദിക്കുന്നു, അല്ല നമ്മൾക്കൊരു ഗ്ലാസ് വെള്ളവും കൂടി തരാത്തെ ഇവരെ മതിലെന്തിനാ നമ്മൾ കെട്ടിക്കൊടുക്കാൻ നിന്നത് എന്ന് ചോദിക്കുകയും അവിടെ വെച്ച് ആ യാത്ര അവസാനിക്കുകയും ചെയ്തു. ഞാൻ ആ ചരിത്രം പറയാൻ ലക്ഷ്യം അല്ലേ. അത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലത്താണ്. എന്നിട്ട് ഈസാ നബി അലൈഹി സ്വലാം വന്നു. എന്നിട്ട് ഈസാ നബി അലൈഹി സ്വലാമിന്റെ കാലശേഷം പിന്നെയും ഒരു 500 കൊല്ലം കഴിഞ്ഞതിന് ശേഷം പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം THANGAL വന്നപ്പോൾ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ട് അതിൽ ഈ കാര്യം പ്രതിപാദിക്കുകയാണ് അല്ലേ. ആ കാര്യം പ്രതിപാദിച്ചപ്പോൾ ഈ നാട്ടുകാരെ കുറിച്ച് ഖുർആൻ പറയുന്നത്, ഇവര് ചെന്നപ്പോൾ അവരെ സ്വീകരിക്കുന്നതിൽ നിന്നും അവര് മാറിയൊന്നും സ്വീകരിച്ചില്ല, അവരെ സ്വീകരിച്ചില്ല എന്ന് പരിശുദ്ധ ഖുർആൻ ഇതിങ്ങനെ പ്രതിപാദിച്ചു. ഇത് ആളുകൾ ഇങ്ങനെ ഓതാൻ തുടങ്ങിയപ്പോൾ ഈ അന്താക്കിയ എന്ന് പറയുന്ന ഈ പ്രദേശത്തുള്ളവർക്ക് വലിയൊരു പ്രശ്നം, ഇതിങ്ങനെ എല്ലാവരും ഓതുമല്ലോ ലോകം മുഴുവനും. അപ്പൊ അതിൽ നിന്നൊരു പ്രതിനിധി സംഘം റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്ന് പറയുന്നു, ഓ നബിയെ, അന്ന് ഞങ്ങൾ പൂർവികർ അങ്ങനെ ചെയ്തു എന്നുള്ളത് ശരിയാണ്, പക്ഷെ അതിന്റെ മാനക്കേടിപ്പം ഞങ്ങളാ സഹിക്കണത് അല്ലേ. ഈ ചേളാരികൾ എന്തെങ്കിലും ചെയ്യണേന് മറ്റുള്ളവർ സഹിക്കുന്നത് പോലെ ഞങ്ങൾ സഹിക്കുകയാണ്. അതുകൊണ്ട് ഈ താഴെ ഉള്ള ഈ പുള്ളിയെ ഒന്ന് മാറ്റി, ഒരു പുള്ളി മാറ്റി, ഒന്ന് മാറ്റി, ഒരൊറ്റ പുള്ളിൻ്റെ വ്യത്യാസം, ആ പുള്ളി ഒന്ന് മാറ്റിയിട്ട് തന്നാൽ മതി അല്ലേ. ഒരു പുള്ളി മാറ്റുക, ഖുർആൻ ആയത്ത് മാറ്റണം, വഹാബികൾ പറഞ്ഞ മാതിരി ആയത്ത് മാറ്റണം എന്ന് പറയുന്നില്ല, പിന്നെ ഒരു സൂറത്ത് മാറ്റണം എന്ന് പറയുന്നില്ല. ഇവരെത്രേ പറയുന്നുള്ളൂ?
ഒരു പുള്ളി ഒന്ന് മാറ്റണം അല്ലേ? ഒരു പുള്ളി മാറ്റണം. അപ്പൊ ആർക്കും ഒരു ഭരണാധികാരിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ THANGAL ഒരു ഭരണാധികാരിയാണ് അല്ലേ? ആ ഭരണാധികാരിന്റെ അടുത്ത് ചെന്നിട്ടാണ് ഇവര് പറയുന്നത് എന്ത്? فانطلقا حتى إذا أتيا أهل قرية استطعما أهلها فأبوا أن يضيفوهما فوجدا فيها جدارا يريد أن ينقض فأقامه قال لو شئت لاتخذت عليه أجرا. ഇതാണ് ആയത്ത് അല്ലേ? ഈ ആയത്ത് സൂറത്തുൽ കഹ്ഫിലുള്ള 77-ാമത്തെ ആയത്താണത്. ഈ ആയത്തിൽ ഫഅബൗ അൻ യുളയ്യിഫൂഹുമാ, അവരെ സൽക്കരിക്കുവാൻ അവർ വൈമനസ്യം കാണിച്ചു. ഈ ബാഇന് പകരം അവരാവശ്യപ്പെടുന്നത് എന്താണ്? ഫഅതൗ അൻ യുളയ്യിഫൂഹുമാ, ഒരു പുള്ളി മാറ്റണമെന്നേ ഓല് പറയുന്നുള്ളൂ. പക്ഷേ പുള്ളി മാറുമ്പോളത്തിന് ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്, അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. പക്ഷേ റസൂലുള്ളാഹി അങ്ങോട്ടൊന്നും കൂടുതൽ വിശദീകരിക്കാതെ തന്നെ പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ പരിശുദ്ധമായിരിക്കുന്ന കലാമ്, ആ കലാമിൽ നിന്ന് ഒരു ഹറഫ് പോലും മാറ്റാൻ, ഒരു ശബ്ദോ മദ്ദോ മാറ്റാൻ, അതിനെന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്താൻ അള്ളാഹു എനിക്ക് അധികാരം തന്നിട്ടില്ല, അതുകൊണ്ട് മാറ്റാൻ പറ്റൂല എന്നല്ലേ. ഇന്നും കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ഫഅബൗ അൻ യുളയ്യിഫൂഹുമാ എന്ന് ഓതി. ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത് ദീനിന്റെ കാര്യം അങ്ങനെയാണ്. ഒരു വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ തുടങ്ങണം. ആ ദീന് സംരക്ഷിക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പരിശുദ്ധമായിരിക്കുന്ന ഈ സംഘടന മഹാന്മാരായിരിക്കുന്ന സാദാത്യങ്ങളും ആലിമീങ്ങളും ഇവിടെ രൂപീകരിച്ചത്. ആ സംഘടന എങ്ങനെ ഈ അടിക്കടി ആഴ്ചക്കോ മാസത്തിലോ കൊല്ലത്തിലോ ഒക്കെ അഭിപ്രായങ്ങൾ മാറ്റുകയും ദുന്യവിയായിരിക്കുന്ന ആവശ്യത്തിന് വേണ്ടി മാത്രം രൂപീകരിക്കുകയും ആ ദുന്യവിയായിരിക്കുന്ന ആവശ്യത്തിന്റെ ആ പരിഗണന വെച്ചുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്ന ഒരു കക്ഷിയോട് യോജിച്ചു പോകാൻ എങ്ങനെ സാധിക്കും? ഇത് ഈ ഒപ്പിട്ട് കൊടുത്ത മുസ്ലിംമാർ തന്നെ അത് വിശദീകരിച്ചു തരണം. നമുക്കതങ്ങനെ ഒന്നായിട്ട് പോകാം, എന്നാൽ ഇവിടെ വല്ല ഗുണമുണ്ട് എന്നാ അവർ പറയുന്നത്. എന്താണ് അതിൻ്റെ ഗുണം? ഇൻഷാ അള്ളാ നമുക്കത് തുടർന്നുള്ള ക്ലാസ്സുകളിൽ അത് വിശദീകരിക്കാം. രണ്ട് ചെറിയ ക്ലിപ്പുകളായിട്ടാണ് വിടുന്നത്. കാരണം എല്ലാവർക്കും ഇത് തോനെ സമയമുണ്ടാകുമ്പോൾ പ്രശ്നമാകുമോ എന്ന് ഭയന്ന് രണ്ട് ക്ലിപ്പും കൂടി ഒരു 10 മിനിറ്റ് 11 മിനിറ്റ് ഉണ്ടാവുകയുള്ളൂ. ഇതെല്ലാവരും ശ്രദ്ധിക്കാനും കേൾക്കാനും പഠിക്കാനും വേണ്ടിയാണ് ചുരുക്കി വിടുന്നതെന്നും നമുക്കൊരു ദിവസം കൊണ്ട് തന്നെ പഠിച്ചു തീരണ്ട, മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.